അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. Temuവിൽ നിന്നും കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. പിന്നെ നമ്മുടെ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ പോലെ തന്നെയുള്ളൊരു ഓൺലൈൻ ഷോപ്പാണ് Temu. അപ്പോൾ അവിടെ നിന്നും കുറച്ച് കിച്ചൺ ഐറ്റംസാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ Achoos Time എന്ന് പറയുമ്പോൾ കൂടുതലും കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് അല്ലേ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചൺ ഐറ്റംസ് വാങ്ങിയപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ അച്ചൂസ് ടൈമിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഈ കിച്ചണിലുള്ള യൂട്ടൻസിൽസും ക്രോക്കറി ഐറ്റംസൊക്കെ കാണാൻ ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ എന്താണ് വാങ്ങിയിട്ടുള്ളതെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഒരു സ്പാച്ചുലയാണ്. നല്ല ലൈറ്റ് ബ്ലൂവും ലൈറ്റ് പിങ്കും ഒരു വൈറ്റും ഒക്കെ കോമ്പിനേഷനായിട്ട് കളർ ഷെയ്ഡായിട്ട് വരുന്നൊരു സിലിക്കോണിൻ്റെ സ്പാച്ചുല. നമ്മളിപ്പോൾ ഒരു പുതിയ ഫ്രൈ പാനൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കലയും കാര്യങ്ങളൊന്നും വരാതെ ഈസി ആയിട്ട് നമുക്ക് ഇപ്പോൾ ഫിഷ് തിരിച്ചിട്ട് കൊടുക്കാനും ഓംലേറ്റ് തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്പാച്ചുലയാണ് ഇത്. പിന്നെ ഇതിൽ മഞ്ഞളിൻ്റെ ഒന്നും കറിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ, കഴുകുമ്പോൾ പെട്ടെന്ന് വൃത്തിയായി കിട്ടുന്നുണ്ട്. അടുത്തത് വാങ്ങിയിട്ടുള്ളത് റൈസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. മെയിനായിട്ട് അരി, നമ്മളെ ജീരകശാല അരിയൊക്കെ വളരെ ചെറിയ അരിയാണല്ലോ. അപ്പോൾ അത് ഈ ഒരു ചെറിയ ഹോൾസാണ് ഈ ബാസ്ക്കറ്റിൻ്റെത്. അതുകൊണ്ട് തന്നെ ഇതിൽ കഴുകുമ്പോൾ അരിയൊന്നും പുറത്ത് പോവാതെ നമുക്ക് ഈസി ആയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ അടുക്ക മുന്നേ ഉണ്ടായിരുന്ന ബാസ്ക്കറ്റിലൊക്കെ ജീരകശാല അരി കഴുകിയാൽ പകുതിയും പുറത്താണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബാസ്ക്കറ്റാണ്. പിന്നെ ഇതൊരു സ്പൂൺ ഹോൾഡറാണ്. നമ്മൾ കറിയിലൊക്കെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കിയിട്ട് ജസ്റ്റ് കൗണ്ടർ ടോപ്പിൽ സ്പൂണ് വെക്കുന്നതിന് പകരം നമുക്ക് ഈ ഒരു സ്പൂൺ ഹോൾഡറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പൊന്നും വൃത്തികേടാകാതെ ഈസി ആയിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് ഹോട്ട് പോട്ട് മാറ്റാണ്. ഇതും സിലിക്കോണിൻ്റെ തന്നെയാണ്. നല്ല കളർഫുള്ളായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരു സെറ്റിൽ 5 എണ്ണം വരുന്നുണ്ട്. നമുക്കിപ്പോൾ ചൂടോട് കൂടെയുള്ള കറിയും ചോറും കാര്യങ്ങളൊക്കെ സ്റ്റൗവിൽ നിന്നും ഡയറക്റ്റ് നമുക്ക് കൗണ്ടർ ടോപ്പിലും ടേബിളിലൊന്നും ഇറക്കി വെക്കാതെ ഇതിന് മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ് ഇത്. നമുക്ക് വാഷ് ചെയ്യാനും കണ്ടില്ല, ഇതുപോലെ മടക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന സിലിക്കോണിൻ്റെ തന്നെ ഒരു ഹോട്ട് പോട്ട് മാറ്റാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 2 ലഞ്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരേപോലത്തെ 2 ലഞ്ച് ബോക്സ്, ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ പിങ്കും ഗ്രീനും ഗ്രേയും ഒക്കെ അവൈലബിൾ ആണ് Temuവിൽ. ഞാനിപ്പോൾ ഈ ഒരു കളറാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട് ഈ ഒരു ലഞ്ച് ബോക്സിന്. പിന്നെ ഇത് നമുക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് മാത്രമല്ല, ഇപ്പോൾ ഡയറ്റൊക്കെ നോക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്സിൻ്റെ ഒക്കെ സ്മൂത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൽ കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പാസ്ത, ഉപ്മാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റും. കാരണം ഇതിന് ഓൾറെഡി ഇതിൽ തന്നെ എക്സ്ട്രാ ഒരു സ്പൂണ് വരുന്നുണ്ട്. ഈ ഒരു ഫോർക്ക് സ്പൂണ് അത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പാസ്ത, ഉപ്മാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയും പിന്നെ സ്മൂതി, കസ്റ്റാർഡ്, പുഡിങ് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇതിലിട്ടിട്ട് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റും. നല്ലൊരു സിലിണ്ട്രിക്കൽ ഷേപ്പുമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു കേക്ക് മിക്സ് ബൗളാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ നമ്മളെ ചായയും കോഫിയൊക്കെ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിൻ്റെ ഷേപ്പിലാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും വലിപ്പമുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ലൈറ്റ് പിങ്ക് കളറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഗ്രേ കളറും ഉണ്ട്. നല്ലൊരു ഷേപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതുപോലൊരു ബ്ലാക്ക് കളറിലൊരു റബ്ബർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്ലിപ്പാവാതെ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഈസി ആയിട്ട് കേക്കൊക്കെ മിക്സ് ചെയ്യാം. പിന്നെ കേക്ക് മാത്രമല്ല, നമുക്ക് എന്തിനു വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കേബിൾ ഹോൾഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ മൊബൈലിൻ്റെ ഒക്കെ ചാർജറിൻ്റെ വയർ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് ഈ ഒരു കേബിൾ ഹോൾഡർ. ഇവിടെ എൻ്റെ ചെറിയ മോൾക്ക് എപ്പോഴും മൊബൈലിൻ്റെ ചാർജറിൻ്റെ വയറ് വായിലിടലാ പണി. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് വാങ്ങുന്നത് നല്ലതായിരിക്കും. ജസ്റ്റ് വാളിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു വയറ് അതിൽ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതിയേ. പിന്നെ ഇത് ഡിഷ് വാഷിംഗ് സ്ക്രബ്ബറാണ്. നമ്മൾ റാൻഡം കളർ സെലക്ട് ചെയ്തതുകൊണ്ട് രണ്ട് യെല്ലോയും ഒരു വയലറ്റുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഫ്രൈ പാനിലൊക്കെ ഈസി ആയിട്ട് കലയൊന്നും കൂടാതെ നമുക്ക് നല്ലോണം വൃത്തിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ക്രബ്ബറാണത്. അതും സിലിക്കോണിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് അത് വാഷ് ചെയ്തെടുക്കാനും ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലിഡാണ്. ഇത് സിലിക്കോണിൻ്റെ തന്നെ ഒരു ലിഡാണ്. ഇത് ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു സാധനമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട്സൊക്കെ, ഒരു ആപ്പിള്, ഓറഞ്ച്, പിന്നെ ഒനിയൻ, പൊട്ടറ്റോ, ഇതൊക്കെ നമ്മൾ പകുതി കട്ട് ചെയ്തിട്ട് ബാക്കി പകുതി ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് വാട്ടർമെലൺ. വാട്ടർമെലൺ ഇപ്പോൾ മുഴുവൻ വാട്ടർമെലൺ വാങ്ങിയിട്ട് പകുതി റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ബാക്കി പകുതി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സിലിക്കോണിൻ്റെ ലിഡാണിത്. ഇത് നമുക്ക് വലിപ്പം കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. സ്ട്രെച്ചബിളാണ്. പിന്നെ റീയൂസും ആണ്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനൊരു മോഡൽ കാണിച്ചതാണ്. ഈ ഒരു കപ്പിൽ ഇപ്പം ജ്യൂസോ ചായയോ കോഫിയോ ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു ലിഡ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് അതും. പിന്നെ അടുത്തതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് സീസണിങ് ബോക്സ് ആണ്. സ്പൈസ് ഓർഗനൈസർ. നമുക്ക് സ്പൈസസ് ഇപ്പോൾ പൊടികളായിക്കോട്ടെ, ഹോൾ സ്പൈസസ് ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സീസണിങ് ബോക്സ് ആണ്.
സീസണിങ് ബോക്സ് പണ്ട് മുതലേ എല്ലാ വീട്ടിലും അധികവും ഉണ്ടാകുന്ന തന്നെയായിരിക്കും. പക്ഷേ ഇതൊരു വെറൈറ്റി ഷേപ്പും കളറും ഒക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പകുതി ഫ്ലവറിൻ്റെ ഒരു ഷേപ്പായിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ ഗ്രേയും ബ്ലാക്കും ഒക്കെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഈ ഒരു ഗ്രീനാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓരോ ബോക്സിനും അതിൻ്റേതായിട്ട് സ്പൂണും അതിൽ വെച്ചിട്ടുണ്ട്. നല്ല സ്പൂണുമാണ്. ആ ഒരു പിടിക്കുന്ന ഭാഗം ഒരു ഹാർട്ട് ഷേപ്പായിട്ട് ഒരു വൈറ്റ് കളറിലുള്ള സ്പൂൺ കണ്ടില്ലേ, ഓരോന്നിലും ഓരോ സ്പൂണുണ്ട്. ഇതിൽ നമുക്ക് ഈ മുളക്, മഞ്ഞൾ അങ്ങനെയുള്ള പൊടികൾ വേണമെങ്കിൽ അതും ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ഹോൾ സ്പൈസസ്, ഗ്രാമ്പൂ, പട്ട, ഏലം അതൊക്കെ വേണമെങ്കിൽ അതും ഇട്ട് വെക്കാമേ. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് സിങ്ക് സ്റ്റോറേജ് ഹോൾഡറാണ്. നമ്മളിപ്പോൾ സിങ്ക് ക്ലീൻ ചെയ്തിട്ടും പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുള്ള സ്ക്രബ്ബറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കഴുകി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റോറേജ് ഹോൾഡറിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ അത്യാവശ്യം ഒരുപാട് ഹോൾസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഹോൾസിലൂടെ ഡ്രെയിൻ ചെയ്ത് പോവും. ഇത് നമുക്ക് അഡ്ജസ്റ്റബിളായിട്ട് സിങ്കിൻ്റെ അടുത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹോൾഡറാണ്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു ഫണൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും സിലിക്കോണിൻ്റെ തന്നെയാണ്. നല്ല ലൈറ്റ് ബ്ലൂ കളറായിട്ടുള്ളൊരു ഫണൽ. ഇത് നമുക്ക് ഓയിലൊക്കെ ഈസി ആയിട്ട് വലിയ കണ്ടെയ്നറിൽ നിന്ന് ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാൻ ഈസി ആയിരിക്കും ഇതുകൊണ്ട്. പിന്നെ അടുത്തതായിട്ടൊരു ലോണ്ട്രി ബോളാണ്. ഇത് ഒരുപാട് യൂസ് ആവുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ അടുത്ത് ഓൾറെഡി ഇതിൻ്റെ റെഡ് കളർ ഉണ്ട്. ഞാനിപ്പം ബ്ലൂ കൂടി വാങ്ങിയതാണ്. ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കുന്ന സമയത്ത്, അലക്കിയിട്ട് അയലിലിടുന്ന സമയത്ത് എല്ലാ ഡ്രസ്സും ഒന്നിച്ച് കൂട്ടി കെട്ട് പിണഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. ജസ്റ്റ് ഈ ഒരു ബോള്, ഒറ്റ ഒരു ബോള് അലക്കുന്ന സമയത്ത് ആ ഒരു ഡ്രസ്സിൻ്റെ കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരൊറ്റ ഡ്രസ്സ് പോലും ഒന്നിച്ച് കെട്ട് പിണയാതെ ഓരോന്നോരോന്നായിട്ട് നമുക്കത് വിട്ട് കിട്ടും. ഒരുപാട് യൂസ് ആകുന്നൊരു ലോണ്ട്രി ബോളാണ് അത്. പിന്നെ അടുത്തതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഓയിൽ ഡിസ്പെൻസറാണ്. ഇതിൽ ആ ഒരു ബ്രഷും ഒന്നിച്ച് വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയാണിത്. ആ ഒരു ബോട്ടിൽ പ്ലാസ്റ്റിക്കും പിന്നെ ബ്രഷ് സിലിക്കോണിൻ്റെതുമാണ് വരുന്നത്. ഈ ഒരു ബ്രൗൺ കളറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് ആ ഒരു ബോട്ടിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ബ്രഷും ഇട്ട് വെക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു ലിഡും ഉണ്ടാവും. അപ്പോൾ ബ്രഷ് പുറത്തൊന്നും ആവാതെ നല്ല നീറ്റായിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുക. പിന്നെ കുറച്ച് ഷോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ളൊരു ഫ്രൈങ് പാനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങാൻ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഷേപ്പാണ്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള കാസ്റ്റ് അയണിൻ്റെ ഫ്രൈങ് പാനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈങ് പാനാണ്. പിന്നെ ഒരു ബ്ലാക്ക് കളറിലാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു പാനാണ് ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നമുക്ക് ആ ഒരു പിടിക്കുന്ന ഹോൾഡർ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഫ്രൈങ് പാന് വാങ്ങിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള സ്പാച്ചുല ഉണ്ടല്ലോ, ആ ഒരു സ്പാച്ചുല വാങ്ങാൻ തന്നെ കാരണം. ഇതിൽ കേടുപാടൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു ഷേപ്പിലുള്ള ഫ്രൈങ് പാന്. ഇത് അത്യാവശ്യം സ്മോളാണ്, ഇതിൻ്റെ വലുതും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചെറുതാണ് എടുത്തത്. ഇതിൽ നമുക്ക് omelette, sausage, nuggets, French fries അങ്ങനെയുള്ളതൊക്കെ നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇൻഷാല്ല നമുക്ക് പുതിയ റെസിപ്പീസൊക്കെ അതിലൊന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അടുത്തതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ഷെൽഫ് പോലത്തെ ഒരു തട്ടാണ്. നമ്മളെ കിച്ചണിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ബോട്ടിൽസും സ്പൈസസിൻ്റെ ഒക്കെ ബോട്ടിൽസ്, ഷുഗർ, സോൾട്ടിൻ്റെ ഒക്കെ ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു തട്ട്. ഇതൊരു അലൂമിനിയത്തിൻ്റെതാണ്. ഞാനിപ്പം ബ്ലാക്ക് കളറാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രേയും അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ കണ്ടില്ലേ, ഈ ഒരു സ്റ്റിക്കർ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് അതിൽ ഇത് ഹാങ് ചെയ്ത് വെച്ചാൽ മതി ഈ ഒരു തട്ട്. ഇതിൻ്റെ തന്നെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ കിച്ചണിലേക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് തന്നെ നമുക്ക് ഓൾറെഡി ബാത്റൂമിലേക്കും യൂസ് ചെയ്യാൻ പറ്റും. ബാത്റൂമിൽ ഈ ഒരു ബോഡി വാഷും ഷാമ്പു ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള, കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വോളിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ Temuവിൽ നിന്നും ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി എൻ്റെ കിച്ചണിലേക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഐറ്റംസ് മാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് പുതുതായിട്ട് വാങ്ങിയാൽ അത് പെട്ടെന്ന് യൂസ് ചെയ്ത് നോക്കാനുള്ളൊരു ഇതുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് ഉണക്കിയെടുത്തിട്ട് ഞാനിപ്പോൾ സ്പൈസസ് ഇട്ട് വെക്കുകയാണ്. ഇതിൽ ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഹോൾ സ്പൈസസ് ഇട്ട് വെക്കാനായിരുന്നു. പക്ഷേങ്കിൽ അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്. ഇതിൻ്റെ ഉൾവശം കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ നമ്മളെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു സാധനം. കാരണം സെപ്പറേറ്റ് സ്പൂൺ ഓരോന്നിലും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുന്ന ടൈമിൽ ഈസി ആയിട്ട് ഓരോ സ്പൈസസ് ഒന്നും നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും ഫുഡിൽ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാനിപ്പോൾ Temuവിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഐറ്റംസിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.